ആ ഓക്കെ, അത് പ്രശ്നമല്ല. ഓ ഞാൻ ചെയ്യാം. ആ സുഖോ സുഖോ, എടാ നീ എവിടെയായിരുന്നടാ?
സുഖമില്ല സാർ.
ആ സുഖമില്ല.
അതെ അതെ, ഒന്ന് വിളിച്ചു സാർ.
എന്താ അത്? ഏ ആ നിന്നെ കണ്ടാ തോന്നുമല്ലോ നീയാന്ന് മുതലാളി.
അതെ, ഇത് ബഹുമാനം ബഹുമാനം. അല്ല പിന്നെ ഞാനല്ലേ, അതെ ഞാനല്ലേ തൊഴിലാളി, പിന്നല്ലേ.
ഞാനല്ലടാ മുതലാളി, നീ തൊഴിലാളിയല്ലേ? ആ നീ എന്നെ പേടിപ്പിക്കല്ലേട്ടാ.
പിന്നെ അധികം കളിച്ചെങ്കിൽ ഞാൻ ഡിസ്മിസ് ചെയ്താളി.
ഏ
നിങ്ങൾ എത്ര കൊല്ലം എൻ്റെ കൂടെ മുതലാളിയായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
വർക്ക് ചെയ്യാനോ മുതലാളിയായിട്ട്?
പിന്നല്ലേ, അല്ലേ?
നീ ചൂടാവല്ലടാ സുകുമാരാ.
ഓ ആ ആ ഓക്കെ.
ആട്ടെ, നിന്നെ കുറച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇനി പെട്ടെന്ന് വിളിച്ചേ.
ആ ആ ഉണ്ട്.
അതായത് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതായത് എന്നെ കാണാൻ കുറച്ച് ആൾക്കാർ വരും.
മുതലാളിനെ കാണാൻ.
ആ എന്നെ കാണാൻ ഉദാഹരണത്തിന് ബാങ്കിൽ നിന്ന് ആരെങ്കിലും വന്നെന്ന് വരും.
ഓക്കെ ഓക്കെ. ബാങ്കിൽ നിന്ന് ആരെങ്കിലും വരും.
ബാങ്കിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഇല്ല, ഞാനിവിടെ ഇല്ലാന്ന്.
ആ ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്.
എടാ ഞാനിവിടെ ഇല്ലാന്ന്.
ഈ മുതലാളിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
എന്ത്
മുതലാളി ഇവിടെ ഇല്ല, ഞാനിവിടെ ഉണ്ട്.
അങ്ങനെ? നീ ചൂടാവല്ലാട്ടാ, നീ എൻ്റെ സ്വന്തം സുകുമാരനല്ലേ.
മാന്തി പറിക്കല്ല. അതെ അതെ.
ആ പിന്നെ എന്നെ അന്വേഷിച്ചൊരു ഡോക്ടർ വരും.
ആ ഡോക്ടർ വരും.
അങ്ങനെയാണെങ്കിൽ ഞാൻ പുറത്തു പോയിരിക്കാം.
ഞാനകത്തുണ്ട്,
ഞാൻ പുറത്തു പോയിരിക്കാന്ന്.
ഞാനകത്തുണ്ട്.
എടാ ഞാൻ പുറത്തോട്ട് പോയിരിക്കാന്ന്.
ഒരൊറ്റ കൂത്തിന് ഞാൻ ഉണ്ടാക്കിയില്ല എന്ന് വെച്ചാളി.
എന്ത്?
ഞാൻ മുതലാളി പുറത്ത് വരും, ഞാൻ അകത്തുണ്ട്.
ഓ അങ്ങനെ നീ ചൂടാവല്ലടാ സുകുമാരാ.
പിന്നല്ലേ, ഇത് മാന്തി പറിക്കല്ല.
എനിക്ക് ആകെ ഒരു സുകുമാരനല്ലേ ഉള്ളൂ മോനെ.
അതെ അതെ അതെ. ആ ആ ആ
പിന്നെ എന്നെ അന്വേഷിച്ച് നമ്മുടെ ചങ്ങായിമാരാരെങ്കിലും വരും.
ഓ നമ്മളെ ചങ്ങായിമാർ
ആ തന്നെ, നമ്മളല്ല എൻ്റെ മാത്രം.
എന്തോ.
അങ്ങനെ ആരെങ്കിലും വരികയാണെങ്കിൽ ഞാൻ അകത്ത് കിടന്നുറങ്ങുക.
ആ ഞാൻ ഉറങ്ങുന്നില്ല,
ഞാൻ ഉറങ്ങുന്നാന്ന്.
ഞാൻ ഉറങ്ങുന്നില്ല എന്ന്.
എടാ ഞാൻ അകത്ത് കിടന്നുറങ്ങുന്നാന്ന്.
എന്തൊരു മന്ന ബുദ്ധി പോലത്തെ മുതലാളി ഇത്.
ഏ
മുതലാളി ഉറങ്ങുന്നത്, ഞാൻ ഉറങ്ങുന്നില്ല.
ഓ ഓ അങ്ങനെ
ആ പിന്നെ അവർ വരുമ്പോൾ ആള് വേണ്ടേ?
ചൂടാകില്ല. ഒക്കെ മനസ്സിലായില്ലേ നിനക്ക്?
ആ ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ വേണ്ട പോലെ നീ കൈകാര്യം ചെയ്യാ. ഞാൻ എന്നാ വേണ്ട വെച്ച് ചെയ്തോളൂ. ഓക്കെ. ഓ ഞാൻ ചൂടാകല്ലടാ.
ഉറങ്ങാൻ പോന്നല്ലേ?
ആ
ഇതായി വലിയ പ്രശ്നം. ആരെങ്കിലും വന്നിട്ടുണ്ട് രണ്ട് മൂന്ന് ഒന്ന് പിന്നെ ബാങ്കിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പുറത്ത് പോയിന്. ഡോക്ടർ വന്നിട്ടുണ്ടെങ്കിൽ ഞാനകത്തുണ്ട്. അങ്ങനെയല്ല പറഞ്ഞിന്, അതിപ്പോൾ എല്ലാവരും കൺഫ്യൂഷൻ ആയല്ലോ. ഓക്കെ, ആര് വരാനാ ഈ മുതലാളിനെ അന്വേഷിച്ച്.
നമസ്കാരം.
ആ നമസ്കാരം.
മുതലാളി ഉണ്ടോ?
ആരാ?
ഞാൻ ഡോക്ടറാണ്.
ആ ഡോക്ടറെ എന്ന് പറഞ്ഞാൽ
ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാ. ഇവിടുത്തെ മുതലാളിയുടെ സുഹൃത്തു കൂടിയാ.
മനസ്സിലായിട്ടില്ല.
ഞാൻ ഡോക്ടറാണ്.
ആ ഓ ഓ മനസ്സിലായിട്ടില്ല, ഒരിക്കൽ കൂടി പറ.
ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാ. ഇവിടുത്തെ മുതലാളിയുടെ സുഹൃത്തു കൂടിയാ. എടാ ചങ്ങാതി, ഞാൻ ഡോക്ടറാണ്.
ആ
ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാ. ഇവിടുത്തെ മുതലാളിയുടെ സുഹൃത്തു കൂടിയാ.
മനസ്സിലായിട്ടില്ല, ഒരിക്കൽ കൂടി പറ.
എടോ, ഞാൻ ഡോക്ടറാണ്.
നീ ഡോക്ടറാ, എനക്കെന്താ?
ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാ.
ബാങ്ക് നല്ല കളക്ടറേറ്റ് വന്നാ എനക്കൊന്നുമില്ല.
ഇവിടുത്തെ മുതലാളിയുടെ സുഹൃത്തു കൂടിയാണ്.
മുതലാളിയുടെ സുഹൃത്തല്ല, മുതലാളിയുടെ അച്ഛനായാലും എന്താടാ? മുതലാളി ഇവിടെ ഇല്ല, പുറത്തു പോയി, എനിക്ക് വേണ്ടില്ല അകത്ത് കിടന്നിറങ്ങുന്നത്. നായേ പോടാ.
Gulf Gate comedy Tambola.
എൻ്റെ പടച്ചോനെ, അത് മറ്റേ ഗൾഫിൽ പോയ പത്രോസല്ലേ? പുള്ളുപൊടി കാരണം ഇനി മിക്കപ്പുറത്തുണ്ടല്ലോ ഞാൻ പോണേ.
ബഷീറേ, ബഷീർ ഇവിടെ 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 ദേ ഇങ്ങോട്ട് നിൽക്ക്. പത്രോസ് ഗൾഫിൽ പോയിട്ട് 10 വർഷം കഴിഞ്ഞ് വന്ന പത്രോസ് എന്ത് പറയാനാ, സുഖമായിട്ട് പോകുന്നു.
ആ എന്നാ കേട്ടു വിശേഷമൊക്കെ?
നീ ഇപ്പൊ ഇവിടെ തന്നെ തെറ്റിത്തിരിഞ്ഞൊക്കെ നടക്കുന്ന പരിപാടി തന്നെ.
ആണോ?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ഞാൻ ഇങ്ങനെയൊക്കെ നടക്കുന്നത്.
ചൊറിച്ചിൽ കാരണം യാതൊരു രക്ഷയില്ല.
ഡ്രൈവ് മേടിച്ചു.
ഡ്രൈവിങ് പഠിച്ചല്ലേ, ഒരു രക്ഷയില്ല.
ആ ഇത് എന്നാണ് ഏട്ടക്കട
കണ്ടോ, സ്വർണത്തിനോട് എനിക്ക് പണ്ടേ താല്പര്യമില്ലെന്ന് നിനക്കറിയാലോ.
ഇതൊക്കെ നോക്കിയേ.
15 പവനാ, 15 പവൻ.
ഇവിടെ നീ രക്ഷപ്പെട്ടില്ലേ? ഇങ്ങനെ വേണോ?
താല്പര്യമില്ല, പിന്നെ ഞാൻ വെറുതെ
എടാ എന്നെ കൂടെ ഗൾഫിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
ഗൾഫിലൊക്കെ അങ്ങനെ പോകാൻ പറ്റുമോ?
ആരാ?
നിങ്ങൾ ഇവിടെയൊക്കെ നിങ്ങളെയൊക്കെ സമ്മതിക്കണ്ട, എന്തൊരു ചൂടാ ഇവിടെ. അങ്ങോട്ട് തുപ്പില്ല, അവിടെ തുപ്പ്.
ആണോ?
ഗൾഫിലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഈ ചൂടത്ത് പുറത്തിറങ്ങി അപ്പ പിടിക്കും.
ആ അതെയോ?
ആ പോലീസുകാരൊന്നുമല്ല, നമ്മുടെ കാലിലെ ടാറ്, എടാ വെയിലത്ത് ഉരുകി കിടക്കയില്ല ടാറ്, അത് അപ്പ കാലേ കയറി പിടിക്കും.
ഗൾഫിലോ? ആ പിന്നെ കാറ് പിടിക്കും.
പിന്നെ
അവനെ ആയിക്കോട്ടെ. എടാ നിന്നെ കണ്ടപ്പോ തന്നെ ഗൾഫിലെ കുറെ എന്നാ കേട്ടു ഗൾഫിലെ
ഗൾഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് സംഭവങ്ങളുണ്ട് പറയാൻ.
എന്നാ കേട്ടു
ഇപ്പൊ ഞാനൊരു ഗൾഫുകാരനായോണ്ട് പറയുന്നല്ല.
ഞാൻ എന്നാ പോച്ചും പിന്നെ
അതൊക്കെ അങ്ങനെ പോവല്ലേ. ഇത് സ്വർണത്തിനൊക്കെ ഇപ്പോൾ വില കുറവാണല്ലേ, അവിടെ ഭയങ്കര വിലയാണ് സ്വർണത്തിന് ആണല്ലേ.
ഇവിടെ 5555 രൂപ പോലെ. ആ
അവിടെ ദറംസ് അല്ലേ ഞങ്ങള്. അൽഹംദുലില്ലാഹ്, മനസ്സിലായില്ല? അൽഹംദുലില്ലാഹ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അറബിയൊക്കെ ഞാൻ പഠിച്ചു.
അതെ ആൾക്കെന്ത് എന്നാ കേട്ടു വിശേഷം?
പിന്നെ അത് തന്നെ, അത് തന്നെ. എടാ നമ്മുടെ ആ ബിൽഡിങ്ങില്ലേ, ഇതെന്നാ ആ നമ്മളെ കഴിഞ്ഞ ദിവസം മറ്റേ ചാക്കോച്ചൻ്റെ തോന്നുന്നു 3 നില ബിൽഡിങ്.
ഞാൻ പഠിച്ചു.
അത് അറിയത് ആരെങ്കിലും ആട്ടെ, അതൊക്കെ പോട്ടെ.
ആ കോച്ചൻ്റെ ഒന്നുമല്ല, അവൻ മറ്റേ മരിയ ഫെർണാണ്ടസ് വലിയ പെണ്ണുമ്പിള്ളല്ലേ.
അതിവിടെ പണിയാൻ എത്ര നാളെടുത്തു?
അതിവിടെ
എത്ര എടുത്തു? എത്ര എടുത്തു പറ.
ഡിസംബർ 10 12 ഒരു കൊല്ലം ഏതാണ്ട്.
ഒരു കൊല്ലം. കുവാശി താവോ, എന്തൊരു കഷ്ടമാണെന്ന് അറബി പറഞ്ഞാണ് ഞാൻ. ഞങ്ങളൊക്കെ ഗൾഫിലാണെങ്കിൽ ഉണ്ടല്ലോ 6 മാസം കൊണ്ട് ഈ കെട്ടിടം അതുപോലെ അവിടെ പണി തോന്നുന്നു. അറിയാം നിനക്കത്?
അതെ ഭയങ്കര സെറ്റപ്പായിരുന്നു.
ഇതൊക്കെ വലിയ സംഭവങ്ങളല്ലേ എടാ. ഈ ഗൾഫ് എന്ന് പറയുന്ന തന്നെ ലോകത്തിന്റെ വേറെ തലക്കലല്ലേ. അവിടെ എല്ലാം തലതിരിച്ചാണ് അവിടെ.
അതെ ജനങ്ങളെ മനുഷ്യരൊക്കെ തന്നെ കുത്തിയാണോ?
പിന്നെ തലതിരിച്ചാ അവിടെ. അങ്ങനൊന്നും സംസാരിക്കരുത്, ജനങ്ങളുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ആ അതായത് അങ്ങനെയൊന്നും
അങ്ങനെ ഒന്നും സംസാരിക്കരുത്. അങ്ങനെ സംസാരിക്കും.
അതെല്ലേ
ഞാൻ പഠിച്ചു. നീ രണ്ട് വാക്ക് പറയാ ഞാൻ പഠിച്ചു. ഞാൻ പോയച്ചു പിന്നെ.
അറബിയൊക്കെ പഠി. അവിടെ നിൽക്കി, അവിടെ നിൽക്കി.
ആ പിന്നെ അതെയോ?
എനിക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പൊ നമ്മൾ ഇവിടെ എഴുതുന്നത് എങ്ങനെയാണ്? ഇടത്തുനിന്ന് വലത്തോട്ടല്ലേ എഴുതുന്നത്.
അതെ, നമ്മളിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെയല്ലേ പോണേ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ പിന്നെ
അവിടെ അങ്ങനെയല്ല, തുഹന്തല തവാ വലത്തിന്ന് ഇടത്തോട്ട് എഴുതുന്നത്.
സുഗന്ധല പോലെ.
തലഹ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, ഇടത്തുനിന്ന് വലത്തോട്ട്. അവിടെ തുഹന്തല ഹാ ഇതൊക്കെയാണ്.
ആ എന്റെ പൊന്നു എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് കൊണ്ടുപോടാൻ പറ്റുന്നത്.
ഇത്രയുണ്ട്. കൊണ്ടുപോകാം. നീ ഇവിടെ സിഗരറ്റ് വലിക്കാറുണ്ടല്ലോ, ഇവിടെ എങ്ങനെ സിഗരറ്റ് വലിക്കുന്നത്?
ആ ഇവിടെ ചുറ്റും ഇപ്പൊ ഫിൽറ്റർ
ഫിൽറ്ററിങ്ങിനെ വായി വെച്ചിട്ട് മറ്റേ
ഫിൽറ്റർ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ വെച്ച് അത് ഓട്ട വലിയല്ലേ.
ഷുഹമത്ത അവിടെ എങ്ങനല്ല, ഷുഹമത്ത അവിടെ എങ്ങനെയല്ല എന്ന് മനസ്സിലായി.
മമത്തയോ? പിന്നെ
അവിടെ എങ്ങനെയാണെന്നറിയോ? ഫ്രണ്ട് വശം എടുത്ത് വായിക്കാത്തോട്ട് വെച്ചാൽ വലിക്കുന്നു.
അവിടെ അപ്പൊ കത്തിക്കണേ
കത്തിക്കുന്ന ആദ്യം അവിടെ കത്തിക്കും, കത്തിയതിന് ശേഷം വായിക്കാത്തോട്ട് വെച്ച് അവിടെ അങ്ങനെ വലിക്കും.
പോവാ കേട്ടോ. പിന്നെ
സത്യാന്ന് പറയുന്നത് വാവുള്ളുന്ന സംഭവം ഒന്നും അല്ല ഇവിടെ. അവിടെ എങ്ങനെയാകാലോ മുറുക്കാൻ കിടപ്പുണ്ട് വായിലല്ലേ.
ആ പോട്ടെ.
ഷൂമത്താ തുപ്പിക്കള തുപ്പിക്കള. പിന്നെ ഇവിടെ മലയാള സിനിമകളൊക്കെ ഉണ്ടല്ലോ.
ആ മലയാള
ഇവിടെ സിനിമയിലൊക്കെ ഇന്റർവെൽ എന്ന് പറഞ്ഞ എപ്പോഴാണ്?
സിനിമ തുടങ്ങി കുറച്ച് നേരം കണ്ട് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടില്ല ഇടയ്ക്ക് ഇന്റർവ്യൂ വരും.
ഷോമത്താ എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. അവിടെ അങ്ങനല്ല, അവിടെ ആദ്യം തന്നെ ഒരു ഇന്റർവെൽ അങ്ങോട്ട് കൊടുക്കുകയാണ്.
അതെയോ?
അവിടെ ആവശ്യത്തിന് രാവിലെ മുതൽ ഇന്റർവെൽ വൈകുന്നേരം വരെ കൊടുക്കും.
അതാ നല്ലത്, അതാ എനിക്ക് ഇഷ്ടപ്പെട്ടത്.
അത് കഴിഞ്ഞ് ജനങ്ങൾ വന്നു കഴിയുമ്പോൾ
അപ്പോൾ ആദ്യം ഇന്റർവ്യൂ കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് പോകേണ്ട ആവശ്യമില്ല. ആദ്യം തന്നെ ഇന്റർവെൽ, പിന്നെ സിനിമ കണ്ടാൽ പോരെ.
ഒരു കാര്യമില്ല, ഇന്റർവെലാണ്. ആ
ഈ ഇവിടെ ഞാൻ പോണേ കേട്ടോ.
അതാണ് എനിക്ക് ഗൾഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. ഇവിടെ ഉണ്ടല്ലോ മറ്റേ മമ്മൂട്ടി മോഹൻലാൽ അഭിനയം ഉണ്ടല്ലോ, അതൊന്നുമല്ല അഭിനയം.
ആ പിന്നെ
ഗൾഫിലെ അറബി പെണ്ണുങ്ങളുടെ അഭിനയം, അതാണ് അഭിനയം എന്ന് പറഞ്ഞാല്. എന്താ
എങ്ങനെയുണ്ട് പെണ്ണുങ്ങളെ?
അവരെ കുറിച്ച് അങ്ങനെ സംസാരിക്കാൻ നമ്മൾ പാടില്ല, മനസ്സിലായില്ലേ? കംപ്ലീറ്റ് ആ അവരെ കുറിച്ച് അങ്ങനെ പാടില്ല, അതാണ് അതിൻ്റെ, മനസ്സിലായില്ലേ?
അങ്ങനെ സംസാരിക്കാൻ പാടില്ല.
അവരെന്ന് പറഞ്ഞാൽ ഭാവാഭിനയല്ലേ കംപ്ലീറ്റ്.
അതെയോ?
ഓ എന്തൊരു ഭാവാഭിനയാ, പക്ഷെ കാണാൻ പറ്റില്ല.
അതെ.
അപ്പോൾ കാണാൻ പറ്റില്ല, കാര്യം പർദ്ദയ്ക്കുള്ളിൽ കിടന്നല്ലേ ഭാവാഭിനയം കാണിക്കുന്നത്.
ആ അവര് മൂടിയിട്ടേക്കാണ്
പിന്നെ ഇടയ്ക്ക് കംപ്ലീറ്റ്, പിന്നെ ഇടയ്ക്ക് പർദ്ദ ഇങ്ങനെ കിടന്ന് അടിക്കും, പർദ്ദ ഇങ്ങനെ ഇതുവഴിയൊക്കെ ഇങ്ങനെ കിടന്ന് അടിക്കുമ്പോൾ ഓർത്തോണം അകത്ത് അസല് ഭാവാഭിനയം നടക്കുക എന്നുള്ള കാര്യം ഓർത്തോണം.
അവിടെ എന്തും ചെയ്യാല്ലേ.
ഓ അവരെ കുറിച്ച് പറയണേ ഭയങ്കര വലിയ നടികളല്ലേ. ചോക്കാത്തു എന്താ പറഞ്ഞേ, അതിനർത്ഥം മാറിപ്പോയി. ഇപ്പൊ പറഞ്ഞ പുറത്ത് പറയില്ല, അത് വേറെ അർത്ഥം അവിടെ, അത് ഞാൻ പിന്നെ പറഞ്ഞു തരാം. പിന്നെ ഉദാഹരണത്തിന് ആ ബിൽഡിംഗ് ഉണ്ടല്ലോ, ആ ബിൽഡിംഗ് പണിയാൻ എത്ര നാളെടുക്കും?
ആണോ? ഏതാ? ആ ഈ ബിൽഡിംഗ് പണിയാൻ പറ്റും 6 7 3 6 7 7 2 മാസം കൊടുക്കും.
അതല്ല, ദേ ഇവിടെ ഈ ബിൽഡിംഗ് പണിയാൻ 6 6 7 7 മാസം, 2 മാസമോ?
2 മാസം.
ഗൾഫിലാണെങ്കിൽ ഒരൊറ്റ മാസം മതി.
ആ
അവിടെയെല്ലാം പകുതി സമയം പോരെ എൻ്റെ പൊന്നു ബഷീറെ. നമ്മുടെ ഇപ്പം നാട്ടില്, നമ്മുടെ ഈ നാട്ടില് ഒരു പെൺകുട്ടി പ്രസവിക്കണമെങ്കിൽ എത്ര സമയം എടുക്കും?
ആ ആ
എത്ര മാസം എടുക്കും? പ്രസവിക്കാൻ എത്ര സമയം എടുക്കും?
ഏത് പെണ്ണുങ്ങളവിടെ പ്രസവിക്കണോ? പ്രസവിക്കാനോ?
പ്രസംഗിക്കാനല്ല, പ്രസവിക്കാൻ എത്ര സമയം എടുക്കും?
ആ പ്രസവിക്കാനായിട്ട് 10 മാസം എടുക്കും. 10 മാസം കഴിയുമ്പോഴത്തേനും പെണ്ണ് വരും.
10 മാസം പ്രസവിക്കും.
ആ പിന്നെ ആടാണത്.
പക്ഷെ ഗൾഫിൽ അത്രയല്ല, 5 മാസം മതി. വെറും 5 മാസം, 5 മാസം മാത്രം മതി അവിടെ ഗൾഫിൽ പെണ്ണുങ്ങൾ പ്രസവിക്കാൻ.
അതെയോ?
അപ്പൊ പിന്നെ നമ്മുടെ അപ്പുറത്തെ ആ ജോസഫ് ചേട്ടൻ്റെ മോള് സൂസി ഇല്ലേ, സൂസി ഗൾഫിൽ നേഴ്സല്ലേ?
ആ അതെയോ?
പിന്നെ കല്യാണം കഴിഞ്ഞ് 5-ാം മാസം അവള് പ്രസവിച്ച്. നല്ല അറബിയെ പോലെ തക്കളും ഉണ്ടെന്ന് നല്ല അറബി സംസാരിക്കുന്ന ഒരു ചെറുക്കൻ.
അതെ.
പിന്നെ മിടുക്കിയ പെങ്കച്ചല്ലേ ഗൾഫ്.
എൻ്റെ പൊന്നെ അറബിയുടെ ബാക്കിയൊന്ന് പറഞ്ഞാൽ മതി.
ആ ഗൾഫ്
പോട്ടെ. നമ്മുടെ നാട്ടിൽ നമ്മൾ കിടക്കണ കട്ടിലില്ലേ, കട്ടിൽ നമ്മൾ കിടക്കണ കട്ടിലുണ്ടല്ലോ.
കേട്ടില്ലേ കുമാച്ചാച്ച, അവിടെ അറബി പറയുന്നത് കുമാച്ചാത്ത.
ഉമ്മച്ചാത്തയോ?
കുമ്മച്ചാത്തല്ലേ, കുമാഷാത്ത.
ഉമ്മച്ചാത്ത
ആ കുമാഷാത്ത കേട്ടില്ല, ആ
കട്ടിൽ,
കേട്ടില്ല, ആ ആ കേട്ടില്ല.
കട്ടിൽ. അപ്പൊ അവിടെ ഉണ്ടല്ലോ, അവിടെ ഒരു വെട്ടെന്ന് കണ്ടാന്ന് പറയുള്ളൂ.
ബെട്ടെന്ന് പറയും, ആ കിടക്കുന്നു പറയും.
വെട്ട് വെട്ട് ഈ വെട്ടിനകത്ത് ഇവിടെ 4 കാലാണല്ലോ, അവിടെ എത്ര കാലം?
ആ ആ ആ അവിടെ 4 കാലം കട്ടില്.
ആ ഇതപ്പോ വലിയ വ്യത്യാസമൊന്നുമില്ല, ഇവിടെയും നാല് കാലം അവിടെയും നാല് കാലം.
എന്ത് എടാ, എത്ര കട്ടിലാന്ന് വെച്ചാ?
ആ
അവിടെ 2 കട്ടിലിനാണ് 4 കാല്, ഒരു കട്ടിലിന് 2 കാലൊക്കെ ധാരാളമാണ് അവിടെ.
അത് പോടാ പറ്റുന്നു.
നീ
രണ്ട് കാല് വെച്ച് കഴിഞ്ഞാൽ ചെരിഞ്ഞ് കിടക്കരുത്. ആ എനിക്ക് രണ്ട് കാലം നോക്കി ഒരു
നിനക്കിപ്പോ എത്ര കാലുണ്ട്? ഒരു കാലം നോക്കിയേ, വല്ല കുഴപ്പമുണ്ടോ? മറ്റേ കാലോട്ട് നോക്കിയേ, താഴെ പോവും. ഇതാണ് പ്രശ്നം. ഹൂശ തമല, അവിടെ ഒന്നും പ്രശ്നമല്ല അത്.
അതാ എന്റെ പൊന്നെ, അറബി പഠിച്ചായിരുന്നെ കുറച്ച് ഗുലാത്താവാ സാഹാന്ന് പറയാ.
ആ പിന്നല്ലാതെ കംപ്ലീറ്റ് അറബി ഭയങ്കര സംഭവങ്ങളല്ലേ.
അതെ, പിന്നെ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ.
എന്താണ്
മറ്റേ ഈ മറ്റേ ഗൾഫിൽ വലിയൊരു സംഭവമുണ്ട്, മറ്റേ ഈ മറ്റേ മറ്റേ ഇതില്ലേ,
എന്ത് ഏത് സംശയങ്ങൾ ചോദിച്ചോളൂ, എന്ത് സംശയങ്ങൾ ചോദിച്ചോളൂ.
കട്ട കൈവിട്ടു എന്ന് പറഞ്ഞു. കട്ട കൈവിട്ടു,
കട്ട വിട്ടോ? എന്തത്?
കട്ട കൈവിട്ടു എന്ന് പറയണ, കട്ട കൈവിട്ടു എന്ന്.
കട്ട കൈ വെട്ടുപോന്ന്, മോഷണ കുറ്റത്തിന് കൈ വെട്ടുപോന്ന് വെറുതെ പറയുന്നതല്ലേ ഇതൊക്കെ?
ആ അങ്ങനെ പറയണത് ശരിയാണ്. കൈവിട്ടു എന്നായിരുന്നു.
വെറുതെ അറിയില്ലാത്തവർ പറയുന്ന പരത്തുന്ന കാര്യങ്ങളല്ലേ അതൊക്കെ.
ഏതാ കട്ട കൈവിട്ടു എന്ന്?
പിന്നെ
എടാ ഞാൻ പത്രത്തിൽ വായിച്ചല്ലേ കഴിഞ്ഞ ആഴ്ച. എവിടെ? ആ ഇവിടെ നീ ഇവിടെയാണല്ലോ.
ഇവിടെ പത്രത്തിലാണ്
ആ കട്ട കൈവിട്ടെന്ന് പറഞ്ഞാൽ പത്രത്തിൽ വായിച്ചല്ലേ?
ഇതൊക്കെ വെറുതെ ഓരോരുത്തർ നുണ പറയുന്നല്ലേ. എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ആഴ്ച മോഷണ കുറ്റത്തിന് പിടിച്ചു.
ആ ആ
അവൻ്റെ കയ്യിലൊന്നും തൊടാൻ പോലും പറ്റിയില്ല പോലീസുകാർക്ക്, അറിയോ?
ആ പറ്റി
അതിന് മുമ്പ് ഒരു മോഷണ കുറ്റത്തിന് പിടിച്ചിട്ട് അവൻ്റെ കൈയും കാലും എല്ലാം വെട്ടിക്കളഞ്ഞായിരുന്നു. പിന്നെ ഏത് കയ്യിൽ തൊടാൻ? അമ്മൂഷത്തെ കാലാത്തി, അമ്മൂഷത്തെ കാലാത്തി.
എനിക്ക് കമ്മൂഷത്തെക്കാരെ കാത്തിയോ?
അല്ല, കൈ വെട്ടിക്കളഞ്ഞു അറബിയിൽ പറഞ്ഞതാണ്.
അങ്ങനെ അങ്ങനെയാണ് ഈ അറബിയുടെ കാര്യം പറയുക. കമ്മൂഷത്തെക്കാലെ കാലി, കമ്മൂഷത്തെക്കാലെ കാലി, കമ്മൂഷത്തെക്കാലെ കൈവിട്ട് കളഞ്ഞു, കമ്മൂഷത്തെ കാലി വിളിച്ചാൽ കമ്മൂഷത്തെക്കാലെ കാലി കൈവിട്ട് കളഞ്ഞല്ലോ.
തീ തീ ആ ആ അത്രേ ഉള്ളൂ.
പിന്നെ പത്രോച്ചാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ ഇത്ര പെട്ടെന്ന് ഇപ്പൊ 6 മാസമല്ലേ നീ പോയിട്ടേ ഉള്ളൂ.
ആ എന്താ? ആ ഓ
ഈ 6 മാസമായിട്ട് നിനക്ക് വരാനായിട്ട് എന്നടാ പൈസ ഒരു എന്നെ പെട്ടെന്ന് പോരാൻ കാര്യം എന്നാ?
പെട്ടെന്ന് പോരാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഷുഗർ കംപ്ലൈൻറ്റ്, ഷുഗർ കംപ്ലൈൻറ്റ് ഭയങ്കര പ്രശ്നം.
ആ അത് ഭയങ്കര നമ്മളല്ലേ, എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും എൻ്റെ പിള്ളേർക്കും ഒക്കെ ഭയങ്കര പ്രശ്നം.
അല്ല, മറ്റേ അസുഖമല്ല, മറ്റേ ഷുഗറില്ലേ, നമ്മുടെ അറബിയുടെ ഗോഡൗണിൽ നിന്ന് 2 ചാക്ക് ഷുഗർ പഞ്ചസാര അടിച്ച് മാറ്റി ഞാൻ വിറ്റു.
പിന്നെ
അത് ഭയങ്കര കംപ്ലൈൻ്റ് ആയി.
കട്ടു കട്ടു കള്ള കള്ള പോടവേ.
അല്ല അതല്ലേ, നമ്മുടെ കംപ്ലൈൻറ്റ് ഫാസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ ഗൾഫ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ.
അതെ
പിന്നെ നമ്മുടെ ആ ബിൽഡിംഗ് ഉണ്ടല്ലോ, ആ പുതിയ ബിൽഡിങ്, ഇതിപ്പോൾ നല്ല പെയിൻ്റ് ഒക്കെ അടിച്ചു വെച്ചിരിക്കുന്ന ആ ബിൽഡിങ്, ആ ബിൽഡിങ് പണിയാൻ നമ്മുടെ ഇവിടെ ഒരു എത്ര സമയം എടുക്കും അത്?
ഏത്? ആ എത്രയും സമയം പണിയണോ ബിൽഡിങ് അല്ലേ?
ആ അത് ആരാന്നറിയില്ല, എത്ര സമയം എടുക്കും?
ആ അത് പണിയാൻ സമയം എത്ര എടുത്തു എന്നല്ലേ?
ആ ആ ഏ
ആ അത് പണിയാൻ സമയം എത്ര എടുത്തെന്ന് അറിയോ?
ആ
നമ്മളിപ്പോ ഇത്രയും നേരം സംസാരിച്ചു നിന്നില്ലേ?
ആ.
ഈ സംസാരിച്ച് നിന്ന് നേരം കൊണ്ട് തറക്കല്ല് കൂട്ടാ ബിൽഡിങ് അത്രയും പണിന്ന് വെച്ചാ പോടാ അവിടെ.
Gulf Gate comedy Tambola.
Hartal മലയാളിയുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഹർത്താലിന്റെ തലേ ദിവസം ബിവറേജിന്റെ മുന്നിൽ കാണുന്ന നീണ്ട ക്യൂ. ആഘോഷമായി മാറിയ ഹർത്താൽ രാത്രി നൈറ്റ് ഡ്യൂട്ടിക്ക് ഇറങ്ങിയതാണ് ഈ പാവം പോലീസുകാരൻ.
ഓ എന്റെ ദൈവമേ, ഇന്ന് നല്ലൊരു ഹർത്താലായിട്ട് വീട്ടിലിരിക്കാണല്ലേ ഇനി. അപ്പോഴത്തേനും ഒടുക്കത്തെ ഒരു ഡ്യൂട്ടി. ആ ജാതി മതഭേദമന്യേ ഇന്ന് എല്ലാരും രണ്ടെണ്ണമൊക്കെ വിട്ട് അടിച്ചു പൊളിച്ചിരിക്കുകയായിരിക്കും. അപ്പോഴത്തേനും ഒരു ഒടുക്കത്തെ ഡ്യൂട്ടി. ആരെങ്കിലും കിട്ടിയായിരുന്നു ഒന്ന് വർത്താനം പറഞ്ഞിരിക്കാറ്, നേരവും പോണില്ല. ഷോ, എന്ത് ചെയ്യൂന്ന് ആലോചിക്കണം. ഈ പോലീസ് പോലീസ് എന്നൊക്കെ പറയുന്നത് വെറുതെ ഉണ്ടാ, ഒരു കാര്യമില്ല. ചുമ്മാ മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുവാ. ഇതെന്താ ആരും ഒരു പൂച്ചക്കുഞ്ഞിനെ പോലും കാണുന്നില്ല ഇവിടെ. ആ 50 രൂപയെങ്കിലും കിട്ടുമായിരിക്കും.
ചേടാ ഓടിക്കളഞ്ഞേക്കണവൻ. പക്ഷെ ഇനിയിപ്പോ ആരും ഒരു കമ്പനിക്ക് കിട്ടൂന്ന് ഓർത്തിട്ടാണ്. ആ എന്ന് നിന്നെ അടാ നിന്നെ കൊല്ലുവടാ, നിന്നെ എന്നെ വെട്ടിച്ച് എഴുന്നേക്കണ, നിന്നെ കൊല്ലുവടാ ഞാൻ. എഴുന്നേക്കടാ എഴുന്നേക്കടാ എഴുന്ന, പൊങ്ങടാ അങ്ങോട്ട്, പൊങ്ങടാ പൊങ്ങടാ നിന്നെ ഇന്ന് ഞാൻ. എടാ പരമു, നീയാർന്നാ?
ദേ ഇടിക്കുമ്പോ ആളം തരം നോക്കി വേണം ഇടിക്കാൻ കേട്ടോ.
എന്റെ പരമു എന്താന്നറിയാൻ പാടില്ല, ഈ തൊപ്പി തലയിൽ വച്ച ഇടിച്ച് ഞാൻ പൊളിച്ചളയും. ആരാന്ന് ഞാൻ നോക്കൂല.
സാറൊരു കാര്യം ചെയ്, ഈ തൊപ്പിയെടുത്ത് ആദ്യം കൈപ്പിടി, ബാക്കിയുള്ളവർ ഇടിച്ച് നശിപ്പിക്കാനായിട്ട്.
ആ ആ പരമു, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, പഴയ പോലുള്ള കളക്ഷൻസ് ഒന്നും ഇല്ലെന്നേ.
വെറുതെ ഈയിടെയായിട്ട് നീ എനിക്കൊന്നും കൊണ്ട് തരുന്നില്ല. അല്ല, നീ ഇടയ്ക്ക് ഈ ടൗണിലെ മൊബൈൽ കടയിൽ രണ്ടു പ്രാവശ്യം കയറിയെന്നായിട്ട്?
അതൊരു ചെറിയ മൊബൈൽ എടുക്കാൻ വേണ്ടി കയറിയത്.
ആ ചെറിയ മൊബൈൽ എടുക്കാൻ എന്തിനാണ് രണ്ടു പ്രാവശ്യം കയറിയത്?
പിന്നെ ചാർജർ പിന്നെ സാറ് കൊണ്ട് തരുമോ?
അത് ശരിയാ, അത് ശരിയാ. തൽക്കാലം നീ എൻ്റെ കൂടെ നിൽക്ക്.
ആ
ഇന്ന് ഹർത്താലല്ലേ, നമുക്ക് വല്ല കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരിക്കാം, ആരെങ്കിലും ഒക്കെ വരുമായിരിക്കും.
അതേ, നീ എൻ്റെ കയ്യിലാണേലും ഒന്നുമില്ല. ഒന്നുമില്ലാതെ വീട്ടിൽ ചെന്നാലേ സർള ചേച്ചി വഴക്ക് പറയും.
സർല ചേച്ചി? അതാരാടാ സർല ചേച്ചി?
എൻ്റെ ഭാര്യ.
എടാ ഭാര്യനെ കയറി ആരെങ്കിലും ചേച്ചി എന്ന് വിളിക്കോടാ.
പിന്നെ പ്രായത്തിൽ മൂത്തോരെ പിന്നെ ചേച്ചി എന്നല്ല പിന്നെ എന്നതാ വിളിക്കുന്നത്.
ഇവന്റെ ഒരു കാര്യം.
അയ്യോ വെക്കല്ലേ വെക്കല്ലേ, തൊപ്പി വെക്കല്ലേ, തൊപ്പി വെക്കല്ലേ.
നന്നായി, ചിലപ്പോ തൊപ്പി വെച്ച നിന്റെ അണ്ടം കലങ്ങി പോയനെ. ബാ, നമുക്ക് അങ്ങോട്ട് കിടക്കാം, ആരെങ്കിലും കിട്ടും. ബാ. എടാ പരമു, എന്തായാലും നിനക്കിന്നൊന്നും കിട്ടിയില്ല എന്നോർത്ത് നീ പേടിക്കണ്ട. ഇന്ന് ഹർത്താലാണല്ല, ആരെങ്കിലും നമ്മുടെ ഇടയിൽ വന്ന് പെടാതിരിക്കില്ല. എൻ്റെ കയ്യിൽ എന്തായാലും കിട്ടിയാ അതിന്റെ പകുതി ഞാൻ നിനക്ക് തന്നേക്കാം.
ഉറപ്പാണ്.
പക്ഷെ നേരം വെളുത്തിട്ട് നീ പോകാവുള്ള, എൻ്റെ കൂടെ നിന്നോളണം.
അല്ല തരുവോ, ഷെയർ തരുവോ?
ഷെയർ തരാ.
ഒരർത്ഥത്തിൽ സാറ് ഞാനൊക്കെ ഒരേപോലെ അല്ലേ?
അതെന്താടാ?
സാർ യൂണിഫോം ഇട്ട കള്ളൻ, ഞാൻ യൂണിഫോം ഇടാത്ത കള്ളൻ.
ആ ഒരേ തൂവൽ പക്ഷികൾ.
ലജ്ജാവതിയേ നിന്റെ കള്ളക്കട കണ്ണിൽ, ലജ്ജാവതിയേ നിന്റെ കള്ളക്കട കണ്ണിൽ.
ഇവിടെ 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 എന്നത്
നീ ആരാടാ ലജ്ജാവതി പാടാ?
ആ
നീ ആരാ പിന്നെ ജാസി ഗിഫ്റ്റോ?
ഞാൻ വെറുതെ പാട്ട് പാടിക്കൊണ്ട്.
ഇടിച്ചു നിന്നെ ഞാൻ. ആ സൈക്കിളിന് ബെല്ലോടാ നിന്റെ സൈക്കിളിന്.
എന്റെ പൊന്ന് സാറേ, ബ്രേക്ക് ഇല്ലാത്ത സൈക്കിൾ എങ്ങനെ ബെല്ലുണ്ടാവുക?
ബ്രേക്കില്ലെന്നവന്.
അപ്പൊ നിന്റെ സൈക്കിളിന് ബ്രേക്കും ഇല്ലേ?
ഈ സാറിനൊന്നും അറിയാൻ മേലാത്ത പോലെ ലൈറ്റ് ഇല്ലാത്ത സൈക്കിളിൽ എങ്ങനെയാ ബ്രേക്ക് ഉണ്ടാവുക?
ആ എടാ, അപ്പൊ നിന്റെ സൈക്കിളിന് എടാ ലൈറ്റ് ഇല്ല, ബെല്ലില്ല, ബ്രേക്ക് ഇല്ല, ഒന്നുമില്ലേ?
ആ എന്റെ പൊന്ന് സാറേ, സ്റ്റാൻഡ് ഇല്ലാത്ത സൈക്കിളിന് എന്തിനാ ഈ മാതിരി സാധനങ്ങളൊക്കെ? ഇതിന്റെയൊക്കെ ആവശ്യം എന്താ?
അത് ശരി, അപ്പൊ നിന്റെ സൈക്കിളിന് സ്റ്റാൻഡും ഇല്ല, ബെല്ലും ഇല്ല, ബ്രേക്കും ഇല്ല, ലൈറ്റും ഇല്ല അല്ലടാ?
എന്റെ പൊന്ന് സാറേ, കട്ടോണ്ട് വരുന്ന സൈക്കിളിന് ഈ സാധനങ്ങളെ കൊണ്ട് നോക്കാൻ പറ്റുമോ നമുക്ക്?
എടാ, അവൻ കട്ടോണ്ട് വന്ന സൈക്കിൾ.
ഇടാ ഇവൻ ആരാടാ ഇവൻ?
കട്ടോണ്ട് വന്ന സൈക്കിളാ. നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
ജയില് ചാടി വരുന്ന എന്നെ ഇനി എന്നോ അറസ്റ്റ് ചെയ്യാനാ? ഒന്ന് പോ സാറേ അവിടുന്ന്.
അത് ശരി, വലിയ പുള്ളിയാണല്ലോടാ ഇവൻ.
എടാ, അവൻ ജയിലേടി വന്നാണല്ലേ.
അമ്പാടാ,
നിന്നെ എടുത്തോളാടാ ഞാൻ. ആ
ഇനി എപ്പ എടുക്കാൻ അവനെ?
ആഹാ, അവനോടൊക്കെ ദൈവം ചോദിച്ചോളും. വാടാ.
ഡാ ഇങ്ങോട്ട് മാറിക്കണം. എന്താടാ നിന്റെ പേര്?
SI Kuttanpillai.
ഓ, നിങ്ങളോടല്ല, ഞാൻ അവനോടാ ചോദിച്ചത്.
ആ അവനോട് ഞാൻ ചോദിച്ചോളാം, അതിനുള്ള പ്രായവും കാര്യങ്ങളൊക്കെ ഇരിക്കണ്ടോ കേട്ടോ. താൻ കയറി ചോദിക്കൊന്നും വേണ്ട കേട്ടോ. ഇങ്ങോട്ട് മാറിക്കടാ, ഇങ്ങോട്ട് മാറാ. എന്താണത്?
ഇത് കുറച്ച് ബോംബാണ് സാർ.
എന്താണ് നാളെ
നാളെ ഹർത്താലല്ലേ, നാട്ടുകാർക്ക് അടിച്ചു പൊളിക്കാൻ വേണ്ടി കുറച്ച് ബോംബാ.
ബോംബാ?
ആ
എടാ ബോംബ് ആരെങ്കിലും പ്ലാസ്റ്റിക് കവറിൽ കൊണ്ടു നടക്കോടാ? കൊണ്ടു നടക്കോടാ ആരെങ്കിലും പ്ലാസ്റ്റിക് കവറിൽ ബോംബ്?
സഞ്ചി കിട്ടിയില്ല സാർ.
സഞ്ചി കിട്ടിയില്ല അല്ലേ?
ആ
തോപ്പി വെച്ച ഞാൻ ആരാന്ന് നിനക്ക് അറിയാമോടാ?
ആ
ഈ തോപ്പി തലേ കയറിയ നിന്നെ ഞാൻ
അമ്മേ, അയ്യോ അയ്യോ അമ്മേ, ഇടിക്കില്ല സാറേ, അയ്യോ അമ്മോ.
കൊല്ലൂടാ, ചവിട്ടി കൂട്ടൂടാ. പ്ലാസ്റ്റിക് കേരളത്തിൽ നിരോധിച്ചേക്കുവാണ്.
ആണോ?
പ്ലാസ്റ്റിക്കിന്റെ ഒരു അംശം ഇവിടെ കണ്ടുപോകരുത്.
ആ ആ
ബോംബായാലും കൂമ്പായാലും എന്തായാലും ചാക്കി കെട്ടിക്കൊണ്ട് നടന്നോളണം കേട്ടോ.
സഞ്ചിക്കകത്ത്. ആ ആ ആ ഓ രക്ഷപ്പെട്ടു.
എന്റെ സ്റ്റേഷൻ പരിധിയിൽ പ്ലാസ്റ്റിക് കണ്ട നിന്റെ അണ്ടൻ ഞങ്ങളൊക്കെ ഞാൻ കേറിപ്പോടാ, വിട്ടുപോടാ. തൊപ്പി വെക്കണ എന്നോടാ അവന്റെ കളി. അല്ല പിന്നെ എടാ പരമു, നിന്നെക്കാട്ടി ഇപ്പൊ ഒറിജിനൽ പോലീസായിട്ട് തോന്നൂലടാ. എന്നെക്കാളും സ്റ്റൈലാട്ടാ നീ.
അതെ, സത്യത്തിലുണ്ടല്ലോ സാറ് കള്ളനും ഞാൻ പോലീസും ആകേണ്ടതാ.
പോടാ അവിടുന്ന്. പക്ഷെ നിനക്ക് എന്തിന്റെ ഒരു കുറവുണ്ട്.
കുഴപ്പമൊന്നുമില്ല.
ഉണ്ട് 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 ഉണ്ട്. നീ ഇത് പിടിച്ചേ.
അളവ് കറക്റ്റാണോ? അല്ല, ആത്തിയില്ലല്ലേ.
ഇതിന്റെ കുറവല്ലടാ, ശരിക്കും എന്തിന്റെ ഒരു കുറവുണ്ട്.
പിന്നെ
എന്തോ ഒരു സാധനത്തിന്റെ കുറവ്.
സാർ ഈ തൊപ്പി ഇങ്ങോട്ട് തന്നെ.
ആ തൊപ്പിയുടെ കുറവാണ്.
ആ ഐശ്വര്യമായിട്ട് ഈ തലയിലോട്ട് വെച്ചേ.
ഇന്നാ എന്റെ പൊന്നോ. Yes sir.
ആ കൊള്ളാം.
അയ്യോ അമ്മേ, അമ്മേ, അയ്യോ അമ്മേ, അയ്യോ അയ്യോ. എന്തിനാ പരമു നീ എന്നെ ഇങ്ങനെ ഇട്ടിടിച്ചത്?
എന്താന്നറിയാൻ മേല, ഈ തൊപ്പി വെച്ച് കഴിഞ്ഞാൽ ഞാനും ഇങ്ങനെ.
Gulf Gate comedy Tambola.
ഒച്ച വെക്കല്ലേ, ഒച്ച വെക്കല്ലേ. അപ്പോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും കൂടെ ഇന്നിവിടെ കൂടിയിരിക്കാനുള്ള കാരണം എന്താണ്? അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഇന്നിവിടെ ആശുപത്രി സന്ദർശിക്കാൻ വരുന്നുണ്ട്. അപ്പൊ എന്താ നമ്മൾ വേണ്ടത്? നമ്മളൊക്കെ വളരെ മാന്യമായി പെരുമാറണം. ഇന്ന് ഏറ്റവും മാന്യമായി പെരുമാറുന്ന, ഏറ്റവും ഡീസന്റായി പെരുമാറുന്ന ഒരു ഭ്രാന്തന് നമ്മളൊരു പ്രത്യേക സമ്മാനം കൊടുക്കുന്നതാണ്.
ഡോക്ടറെ ഡോക്ടറെ ഡോക്ടറെ, നമ്മുടെ അന്തപ്പൻ കിണറ്റി വീണ്.
എങ്ങനെ എങ്ങനെ?
നമ്മുടെ അന്തപ്പൻ കിണറ്റി വീണ്. ആ വേണ്ട വേണ്ട വേണ്ട, ഞാൻ രക്ഷിച്ച് രക്ഷിച്ച്.
നന്നായി.
ആ
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ഈ നിൽക്കുന്ന വേണു നമ്മുടെ അന്തപ്പനെ രക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ച സമ്മാനം മറ്റാർക്കുമല്ല, ഈ നിൽക്കുന്ന വേണുവിന് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാവരും കൈയടിച്ചേ. ആട്ടെ വേണു, നമ്മുടെ അന്തപ്പൻ എവിടെന്ന്?
അന്തപ്പൻ കിണറ്റിൽ വീണ് ഫുള്ളായിട്ട് നനഞ്ഞു പോയില്ലേ, അതുകൊണ്ട് അന്തപ്പൻ ഉണങ്ങാൻ വേണ്ടി കഴുത്തിന് വേണ്ടി കയറും കുരുക്കി മരത്തിന് വേണ്ടി കെട്ടി തൂക്കിയിട്ടുണ്ട്.
ആ, വെരി ഗുഡ്.
ആ ഉണങ്ങട്ടെ.
നമസ്കാരം.
നമസ്കാരം.
ഞാൻ നിങ്ങളെ കാണാൻ വന്ന മന്ത്രിയാണ്.
എങ്ങനെ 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 എങ്ങനെ?
ഞാൻ നിങ്ങളെ കാണാൻ വന്ന മന്ത്രിയാണെന്ന്.
2 കൊല്ലം മുമ്പ് ഇത് പറഞ്ഞതിനാ എന്നെ ഇവര് പിടിച്ച് അകത്താക്കിയത്.
ആ,
കൂട്ടുകാരെ, ഇനി നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു മാജിക് കാണിക്കാൻ പോവുകയാണ്.
മാജിക്കാ?
ആ,
കാണിക്ക് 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 കാണിക്ക്.
എന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
ഇല്ല,
ഓം ഗ്രീം. കണ്ണടക്കടാ എല്ലാരും. ഓം ഗ്രീം ഗ്രീം ബ്രാം ബ്രീം ബ്രൂം. എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഇതാണ് എന്റെ മാജിക്. ഇനി വേറൊരു മാജിക്. എന്റെ കയ്യിൽ ഒരു സാധനം ഒളിച്ചിരിപ്പുണ്ട്. എന്താണെന്ന് പറയാമോ?
ബലൂൺ.
അല്ല. എന്താ? അല്ല.
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം. പറയട്ടെ? ആന.
ആ, ഞാനില്ല, ഞാനില്ല, ഞാനില്ല.
അതെന്താ?
ഇവൻ ഒളിഞ്ഞു നോക്കി.
നമസ്കാരം. എന്താ പരിപാടി?
കത്തെഴുതല.
കത്തെഴുതിയാണ്. ആർക്ക്?
എനിക്കെന്നെ.
എന്താ മാറ്റർ?
മാറ്ററോ? അതെങ്ങനെ എനിക്കറിയാം? നാളെ കത്ത് കിട്ടിയിട്ടാകുമ്പല്ലേ മാറ്റർ പറയാൻ പറ്റൂ.
എടാ, നീ എന്തിനാ കൈയടിക്കണേ?
ആന വരാതിരിക്കാൻ.
അതിനിവിടെ ആന വന്നില്ലല്ലോ.
ആ, ഞാൻ കൈയടിക്കുന്ന കൊണ്ടാ ആന വരാത്തത്.
ഏ?
അതെ, ഞാൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കുന്നതാണ് ഞാൻ. ഇയാൾ ഈ ചുമരും നോക്കി ഇങ്ങനെ നിൽക്കുക. ഒന്ന് ചോദിച്ചു നോക്കാല്ലേ?
ആ, നമുക്ക് ചോദിച്ചു നോക്കാം.
അതെ, ഞാനിവിടെ വന്നപ്പോ തൊട്ട് നിങ്ങളെ ശ്രദ്ധിക്കുക.
ആ ആ ആ ആ ആ നിങ്ങളിപ്പോ വന്നേ ഒരു മണിക്കൂർ.
നിങ്ങൾ ഈ ചുമരും നോക്കി ഇങ്ങനെ നിൽക്കുക, നമ്മളെ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. അല്ല, എന്താ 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 സംഭവിച്ചത്? ഞാൻ വന്നിട്ടൊരു 1 മണിക്കൂറായി.
കഴിഞ്ഞ 2 കൊല്ലം ഞാനിവിടെ നോക്കി നിൽക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ ഒരു മണിക്കൂർ മുമ്പേ വന്ന് നിങ്ങൾ നോക്കിയിട്ട് കാണാൻ ഓടേ.
അതെ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പിന്നെ സാർ, അല്ല അത് പിന്നെ അതുകൊണ്ട് അത് സംഭവം ശരിയാണ്
അപ്പോൾ കാര്യങ്ങളൊന്നും വിഷമിക്കണ്ട, എല്ലാം പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ ഓക്കെ, ഒരു പ്രശ്നമില്ല.
സാർ സാർ ഒരപേക്ഷയുണ്ട് സാർ.
അപേക്ഷയോ? എന്തപേക്ഷ?
എനിക്ക് ഭ്രാന്തുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്നാണ് സാർ. എല്ലാം മാറി സാർ, 5-6 മാസമായി.
സാർ.
ഇവരിതുവരെ എന്നെ ഇവിടുന്ന് വിട്ടയച്ചില്ല സാർ. ഒന്നെന്നെ രക്ഷിക്കണം,
സാറേ അത് പിന്നെ അത് അല്ല, ഒരു കാര്യം പറയാ സാറേ, അത് പിന്നെ അല്ല പറയാനുണ്ട്.
എന്താ ഡോക്ടർ, എന്താ ഇത്? എടോ, തനിക്ക് എന്താ എക്സ്ക്യൂസാ പറയാനുള്ളത്? തനിക്കൊക്കെ എന്താ ശമ്പളം തരണേ?
അത് അല്ല സമ്മതിക്കില്ല, എന്ത് ചെയ്യും?
വേണ്ട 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 വേണ്ട, നോ എക്സ്ക്യൂസ്. വേണ്ട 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 വേണ്ട. തനിക്കിട
ഒന്ന് എന്നെ രക്ഷിക്കണം ഇവിടുന്ന്.
ഒന്നും പേടിക്കണ്ട, ഞാൻ തിരുവനന്തപുരത്തേക്ക് പോവാണ്.
അല്ല അല്ല സാർ,
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം നിങ്ങളുടെ കാര്യം, അത് കഴിഞ്ഞാൽ മറ്റു കാര്യമുള്ളൂ. അപ്പൊ സന്തോഷമില്ലേ?
അല്ല സാർ, സാർ
ഓക്കെ, ആ മറക്കരുത്, അത് മതി.
ഒരിക്കലും മറക്കും.
സാറേ ഒരു ചെറിയൊരു
ആ നോ നോ നോ, വേണ്ട വേണ്ട. ആ അപ്പൊ പറഞ്ഞല്ലോ, ഓർമ്മയുണ്ടല്ലോ.
ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ
ഓ നന്ദി സാർ.
സാറേ, അല്ല അത് സാറേ നിക്ക് നിൽക്കേ സാർ.
ഓ.